Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിമൂന്നും പതിനാലും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. മോശ ദൈവത്തോട്, ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അയ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ്റെ നാമം എന്തെന്ന് അവർ എന്നോട് ചോദിച്ചാൽ ഞാൻ അവരോട് എന്ത് പറയണം എന്ന് ചോദിച്ചു. അതിന് ദൈവം മോശയോട്, ഞാൻ ആകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നു എന്നുള്ളവൻ തന്നെ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്നിങ്ങനെ നീ ഇസ്രായേൽ മക്കളോട് പറയുക എന്ന് പറഞ്ഞു. ദൈവം മോശയ്ക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. മോശയുടെ ചോദ്യം ഇതായിരുന്നു, ദൈവമേ, നീ ആരാകുന്നു? നീ ആരാണെന്നാണ് ഞാൻ മറ്റുള്ളവരോട് പറയേണ്ടത്? അതിന് കർത്താവ് പറഞ്ഞ മറുപടി കൂടുതൽ കാര്യങ്ങളൊന്നും വിശദീകരിച്ചില്ല. കർത്താവ് പറഞ്ഞു, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് നീ അവരോട് പറയണം. ഇതിനാൽ നാം അർത്ഥമാക്കുന്നത് എന്താണ്? ഇതെന്നെ വളരെ കഴിഞ്ഞ കാലങ്ങളിൽ ചിന്തിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വീണ്ടും വീണ്ടും പ്രബോധിപ്പിച്ചു തരുന്നത് എന്തെന്നാൽ, ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻപിൽ ഏതാവശ്യമുണ്ടോ ആ ആവശ്യത്തിന് മതിയാകുന്ന ഒരു ദൈവം. യിരെമ്യാ പ്രവചനിൽ ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവം ആകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? കർത്താവ് സകലത്തിനും മതിയായവൻ. പൗലോസ് അത് തന്നെയല്ലേ പറഞ്ഞു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. ഈ ദൈവത്തെ ദൈവം ഞാനാകുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. കർത്താവ് പറഞ്ഞു, ഞാൻ സൃഷ്ടിതാവ്, നിന്നെ നിന്നെ സൃഷ്ടിച്ചവനായ ദൈവമാകുന്നു. ഞാൻ നിന്റെ ഉടയവനായ ദൈവമാകുന്നു. ഞാൻ പരിശുദ്ധനായ ദൈവമാകുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാകുന്നു. ഞാൻ മാറെ മധുരമാക്കുന്ന ദൈവമാകുന്നു. ഞാൻ കൂരിൽ താഴ്വരയിലൂടെ നിന്റെ കൂടെ ഇരിക്കുന്ന ദൈവമാകുന്നു. ഞാൻ നല്ല ഇടയനാകുന്നു. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു.
ഞാൻ സകലത്തിനും മതിയായവനായ ദൈവം. ഈ ദൈവത്തെ താൻ വെളിപ്പെടുത്തിയിരിക്കുന്നത് പോലെ നാം ഓരോരുത്തരും ഒന്ന് മനസ്സിലാക്കുവാൻ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതവസരത്തിലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഈ കർത്താവിനെക്കുറിച്ചുള്ള ഒരു വാഗ്ദത്തം നമ്മിൽ പൊങ്ങി വരുവാനിടയായിത്തീരും. നമ്മൾ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും, എനിക്ക് കഴിയാത്തതൊന്നുമില്ല, ഞാൻ മതിയായവൻ എന്നുള്ള ആ ശബ്ദം നമുക്ക് കേൾക്കുവാനിടയായിത്തീരും. നമുക്ക് ജീവനുണ്ടാകുവാൻ കടന്നു വന്ന കർത്താവ് നമ്മെ നമുക്ക് ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞ കർത്താവ് നമുക്ക് വെളിച്ചം പകർന്നു തന്ന് നമ്മെ വഴി നടത്തും. ഈ കർത്താവിനെ കൂടാതെ നമുക്കൊന്നും കഴിയത്തില്ല. നമ്മുടെ രോഗമായാലും നമ്മുടെ ബുദ്ധിമുട്ടായാലും അതിനെല്ലാം ഈ കർത്താവ് ആകുന്നു എന്ന് പറയുവാൻ നമുക്കിടയായാൽ, അതേപോലെ തന്നെ ഈ കർത്താവിൽ ആശ്രയിക്കുവാൻ നമുക്കിടയായാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ രൂപാന്തരത്തെ ഉളവായി ഉളവാക്കി തീരുവാൻ ഇടയാകും. കർത്താവ് ഞാൻ നിന്നെ ശക്തീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിന്നെ ശക്തീകരിക്കുന്ന യഹോവ ആകുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ നിന്നെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു എന്നാണ് പറഞ്ഞത്. ആ ആകുന്നു, ഞാനാകുന്നു. ഏത് സാഹചര്യത്തിലും നമുക്ക് ആ ഞാനാകുന്നു എന്ന് പറയുന്ന കർത്താവിൽ ആശ്രയിക്കുവാൻ ഇടയാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനെക്കുറിച്ചുള്ള വലിയ ബോധ്യം നമ്മുടെ ഉള്ളിൽ വെളിപ്പെടുത്തി തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ, കർത്താവിനെ താനായിരിക്കുന്നത് പോലെ കാണുവാനും അത് അംഗീകരിക്കുവാനും അത് വിശ്വസിക്കുവാനും മാത്രമല്ല അതിൽ പൂർണ്ണമായും ആശ്രയിക്കുവാനും ഓരോ നാളും ഇടയാകട്ടെ. God bless you.